ഹായ് പ്രിയ മാതാപിതാക്കന്മാരെ, ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് പ്രധാനമായിട്ടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മക്കളുടെ ഭാവിയെക്കുറിച്ച് നമ്മൾ അതിനുവേണ്ടി തയ്യാറെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. അതെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, പലപ്പോഴും നമ്മൾ കുട്ടികളെ നമ്മൾ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബി എസ് സി നേഴ്സിങ്ങിന് വിടും, അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിന് വിടും. നമ്മൾ അതിനുശേഷമാണ് പിള്ളേരെ എബ്രോഡ് വിടുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ ഫിനാൻസും കാര്യങ്ങളും മാനേജ് ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് നമ്മുടെ കുട്ടികളെ പഠിക്കാൻ വിടുന്നതിന് വേണ്ടി, അതായത് ഡിഗ്രി കോഴ്സ് പഠിക്കാൻ വിടുന്നതിന് വേണ്ടി ഒരു നല്ലൊരു എമൗണ്ട് ചിലവാക്കേണ്ടി വരും. അതുകൂടാണ്ട് അവർക്ക് എബ്രോഡ് പോയി അവർക്ക് പഠിക്കാന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി ഒരു പൈസ നമ്മൾ ചിലവാക്കേണ്ടി വരും. അതുകൂടാതെ മറ്റൊന്നാണ് ജോലി കിട്ടുന്നതിന് വേണ്ടിയും നമ്മൾ പൈസ കരുതി വെക്കണം എന്നുള്ളത്. ഈ മൂന്ന് മേഖലയിലുള്ള ഫണ്ടുകൾ നമ്മൾ തീർച്ചയായും കരുതി വെക്കണം. അത് മറന്നു പോകരുത്, വിട്ടുപോകരുത് എന്നുള്ളത്. അതുകൂടാണ്ട് ഇതിനു വേണ്ടിയുള്ള ഓട്ടത്തിനും പാച്ചിനും ഇടയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയുള്ള ഫണ്ടുകളും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കുട്ടികളുടെ കാര്യം നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ആദ്യഘട്ടം മുതൽ വളരെയധികം ശ്രദ്ധയോടും സൂക്ഷ്മതയോടും കൂടി വേണം പോകാൻ വേണ്ടി. അതായത് എടുക്കുന്ന കോഴ്സ് അടക്കം, യൂണിവേഴ്സിറ്റി അടക്കം, ഏത് കൺട്രിയാണോ ചൂസ് ചെയ്യുന്നത്, ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടി. ചില കോഴ്സുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കോഴ്സിൽ തന്നെ ജോലി സാധ്യത കിട്ടണമെന്നില്ല. ചിലപ്പോൾ പെട്ടെന്ന് ജോലി സാധ്യത കിട്ടുന്ന കോഴ്സുകളുണ്ട്. അത് കണ്ടുപിടിച്ച് വേണം എടുക്കാൻ വേണ്ടി. അത് എവിടെ മുതൽ തുടങ്ങണം എന്ന് ചോദിച്ചാൽ നമ്മൾ S L C plus two പഠിക്കുന്ന സമയം മുതൽ തന്നെ വളരെ വ്യക്തമായിട്ട് നമ്മൾ തുടങ്ങണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എസ് എൽ സി പ്ലസ് ടുവിലാണ് ഒരു മേജർ ഡിസിഷൻ വരേണ്ടത്. കാരണം ആ കോഴ്സിനനുസരിച്ചാണ് നമ്മൾ പിന്നെ ഡിഗ്രിയും നമ്മുടെ പി ജിയും അതേപോലെ ജോലി മേഖലയും തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ തീർച്ചയായും കുട്ടികളുടെ അഭിരുചിയും കാര്യങ്ങളും എല്ലാം പരിഗണിക്കണം. അതോടൊപ്പം നമ്മുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ ഡിസിഷൻ എടുക്കാൻ വേണ്ടി. ഏത് കൺട്രി ചൂസ് ചെയ്താലും, അത് നമ്മൾ യൂറോപ്പ് കൺട്രി ആണെങ്കിലും യു കെ, കാനഡയാണ്, ഓസ്ട്രേലിയ ആണ്, അതല്ലെങ്കിൽ ന്യൂസിലാൻഡാണ്, നമ്മൾ ഏത് കൺട്രിയിൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ പോലും നമ്മൾ ആദ്യമേ മുതൽ പ്ലസ് ടു മുതൽ തന്നെ നമ്മൾ പ്ലാൻ ചെയ്ത് വേണം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. ഒരുപക്ഷെ നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ മക്കളുടെ അഡ്മിഷൻ്റെ കാര്യങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, കൂടുതൽ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി നിങ്ങളൊരു കോഴ്സ് ഫൈൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, യു കെ, കാനഡ അല്ലെങ്കിൽ ഓസ്ട്രേലിയ പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ വീഡിയോയുടെ കൂടെ കാണുന്ന വാട്സപ്പ് നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ജിമെയിലിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഇനീഷ്യലി വേണ്ടത് നമ്മുടെ കുട്ടികളുടെ ഒരു ബയോഡാറ്റയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് ആൻഡ് ബാക്ക് പേജ്, അവരുടെ ഇംഗ്ലീഷ് പ്രൊഫഷൻസി സർട്ടിഫിക്കറ്റ്, ഇത്രയും രേഖകളാണ് നമുക്ക് ഇനീഷ്യലി ഇത് പ്രോസസ്സ് ചെയ്യുന്നതിന് വേണ്ടി വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി, കോഴ്സുകൾ, ഡീറ്റെയിലുകൾ, കാര്യങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. Thank you.